അങ്ങ് കയറിക്കോളൂ യാ റസൂലല്ലാഹ്. അവിടെ കയറിയപ്പോഴാണ് പറഞ്ഞത് ഔജബ ത്വൽഹ, ത്വൽഹക്ക് നിർബന്ധാണ്, സ്വർഗം നിർബന്ധാണ് റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ ഒരു സഹാബിയാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. എൺപതിലേറെ മുറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ നിങ്ങൾക്ക് കാണണോ, നിങ്ങൾ ത്വൽഹയിലേക്ക് നോക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ ത്വൽഹ.
സല്ലല്ലാഹു അലൈഹി
ഉഹുദ് ത്വൽഹയുടെ ദിവസമാണെന്നും അബൂബക്കർ സിദ്ദീഖ് ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة ابن عوف عاشر الكرم مولاي
റളിയല്ലാഹു
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അമ്മാറ എന്നിട്ടൊരു ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. എങ്ങനെ ഉമ്മമാർ യുദ്ധത്തിന് വരിക, സഹാബികൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാലേ അവർ ശുശ്രൂഷിക്കാൻ വേണ്ടി ചില ഉമ്മമാർ വരും. അതിൽപ്പെട്ട ഉമ്മയാണ് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. ഉമ്മു അമ്മാറ എന്ന് പറഞ്ഞ എനിക്ക് വല്ലാതെ ഇഷ്ടാ. അള്ളാഹു സ്വർഗത്തിന്റെ സ്വപ്നത്തിൽ കാണിച്ചു തരുമാറാവട്ടെ. മുത്തുനബിയുടെ ചുറ്റും വാളെടുത്തോടി ഉമ്മയാണ് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ.
റളിയല്ലാഹു അൻഹ.
ഉമ്മു അമ്മാറയതാ മയ്യാകെ ചോരയൊലിച്ച് പനയോല പറിച്ചെടുത്ത ചാരത്താൽ മുറിവുണക്കി മൗലായ
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അമ്മാറ റളിയല്ലാഹു അൻഹ.
ബാക്കിൽ വർത്താനം പറഞ്ഞിട്ട് ഇല്ല ഇല്ല,
വിഷയമുണ്ടോ? അബൂ ദുജാന എന്നൊരു സഹാബി ഉണ്ടായിരുന്നു. അബൂ ദുജാന ആരാ? അബൂ ദുജാന അള്ളാഹു റസൂലിന്റെ നേരെ മുമ്പിൽ പരിച പോലെ നിന്ന മഹാനാണ്. മുത്തുനബിയിലേക്ക് വരുന്ന അമ്പുകള് തന്റെ നെഞ്ച് കൊടുത്ത് തന്റെ ശരീരം കൊടുത്ത് ഏറ്റുവാങ്ങിയ മഹാന അബൂ ദുജാന റളിയല്ലാഹു അൻഹു. അബൂ ദുജാനത്താദാ ദൂതന്റെ രക്ഷകനായി ശത്രുവിന്റെ അമ്പുകളെ മയ്യാലെ തടുക്കുകയായി മൗലായ സല്ലി വസ
دائما أبدا على حبيبك خير الخلق كلهم.
ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഈ പുഴ ഒഴുകുന്ന ഭാഗമാണ് വാദി കന, സ്വർഗത്ത് ഒഴുകുന്ന പുഴയുടെ ഭാഗമാണ്. ഈ ബസ് നിന്ന ഭാഗത്തായിരുന്നു അന്ന് ശത്രുക്കൾ നിന്നിരുന്നത്. തീർന്നില്ല. നിങ്ങൾക്കറിയോ മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു ആരാണ് ഖതാദ എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ നേരെ വന്ന അമ്പൊന്ന് തട്ടി മാറ്റിയതാ. കണ്ണിലേക്ക് തുളച്ച് കയറി കണ്ണ് കവിളിലേക്ക് തൂങ്ങി കയ്യിലേക്ക് വന്നു. കണ്ണുമായി ഇലാ ഹളറത്തി റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിപ്പോ കണ്ട പള്ളി ഉണ്ടല്ലോ, മസ്ജിദുൽ ഫസഹ്, അവിടെ വെച്ചിട്ട് ഈ സംഭവം നടക്കുന്നത്. കണ്ണുമായി നബിയുടെ അരികിൽ വീണ നബി എന്റെ കണ്ണ് പൊട്ടിപ്പോയി നബിയേ തന്നു. എന്റെ കണ്ണ് പൊട്ടിപ്പോയി യാ റസൂലുള്ളാഹ്, എനിക്ക് കണ്ണ് വേണം നബിയേ തന്നു, എനിക്ക് കണ്ണ് വേണം നബിയേ തന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, യാ ഖതാദ, അങ്ങൊന്ന് ക്ഷമിച്ചിരിക്കുമെങ്കിൽ സ്വർഗത്തിലെ കണ്ണ് പോരേ ചോദിച്ചു. അപ്പൊ ഖതാദ തന്നെ മറുപടി, നബിയെ എനിക്ക് സ്വർഗത്തിലെ കണ്ണും വേണോ എന്റെ കയ്യിലുള്ള കണ്ണും വേണോ നബിയേ തന്നു. എനിക്ക് സ്വർഗത്തിലെ കണ്ണും വേണം നബിയേ, അങ്ങിപ്പോ പറഞ്ഞില്ലേ എന്റെ കയ്യിലുള്ള കണ്ണും അതും വേണം യാ റസൂലല്ലാഹ്. ആ കണ്ണ് ഏത് സ്ഥാനത്താണോ ആ സ്ഥാനത്ത് വെച്ച് കൊടുത്തു റൂഹൈ ഫിദ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ കണ്ണു വേണമെന്ന് പറയാൻ കാരണം മണിയറന്നിറങ്ങി വന്ന മഹാനാ, കല്യാണം കഴിഞ്ഞ് കുറച്ചേ ആയുള്ളൂ. കിടങ്ങാറാന്നുണ്ടാ?
ഇല്ല.
നിങ്ങൾക്കറിയോ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ആരാണ് ഉബൈദ എന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കവിളില് ഇരുമ്പിന്റെ വട്ടക്കണ്ണി ആണ്ട് പോയി. ആരോ എറിഞ്ഞ അമ്പ് അല്ലെങ്കിൽ കല്ല് അള്ളാഹുവിന്റെ റസൂലിന്റെ കവിളിൽ തറച്ചപ്പോ ആ ഹെൽമെറ്റിന്റെ ഉള്ളിലുണ്ടായ ഇരുമ്പിന്റെ വട്ടക്കണ്ണി അള്ളാഹുവിന്റെ ഹബീബിന്റെ കവിളിലങ്ങ് ഇറങ്ങിപ്പോയപ്പോ അത് പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിച്ച മഹാന. പല്ലുകൊണ്ട് കടിച്ച് പൊട്ടിച്ചപ്പോ ഉബൈദ തങ്ങളുടെ പല്ല് പൊട്ടിപ്പോയിരുന്നു. രണ്ടാമത്തെ വട്ടക്കണ്ണി പറിച്ചെടുത്തപ്പോഴും മറ്റേ പല്ലും പൊട്ടിപ്പോയി. അവർക്ക് പല്ല് പ്രശ്നമല്ല, അവർക്ക് കണ്ണ് പ്രശ്നമല്ല, അവർക്ക് കരള് പ്രശ്നമല്ല, അവർക്ക് പ്രശ്നം മുഹമ്മദ് മുസ്തഫയാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ അംർ ഇബ്നു ജുമൂം റളിയല്ലാഹു അൻഹു കാല് മുടന്ന് വന്ന സഹാബിയാ. ശത്രുക്കൾ ഇങ്ങനെ അടിക്കുക, ശത്രുക്കൾ ഇങ്ങനെ മർദ്ദിക്കുക. ആ സമയത്ത് ഈ സഹാബി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അടിച്ചോളൂ, നിങ്ങൾ എന്നെ കൊന്നോളൂ, ഉഹുദിന്റെ മറ്റൊരു ഭാഗത്ത് കൂടി സ്വർഗത്തിന്റെ വാസന വരുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊന്നോളൂ, നിങ്ങൾ എന്നെ ഒന്ന് കൊന്നുകൊണ്ട, എന്റെ തടസ്സം എന്റെ റൂഹാന്ന് പറഞ്ഞു ആ സഹാബി. എന്ന് മാത്രല്ല, നിങ്ങൾക്കറിയോ മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു തല മറച്ചപ്പോ കാല് പുറത്താ, കാല് മറച്ചപ്പോ തല പുറത്താ. ഒരു കാലഘട്ടത്തെല്ലാം എല്ലാമായ മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ അള്ളാഹുവിന്റെ റസൂൽ യാത്രയാക്കുന്നത് അല്പം പുല്ല് വെച്ചിട്ടാണ്. അള്ളാഹു സ്വർഗത്തിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അബ്ദുല്ലാഹി ഇബ്നു ജയ്ഷ് തങ്ങള് വീട്ടിൽ നിന്നിറങ്ങുമ്പോ ദുആ ചെയ്തു, റബ്ബേ എനിക്ക് ശക്തനായ ഒരു പോരാളിയെ തരണേ അല്ലാ. വളരെ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു.
എന്തിന് എന്തിന് നമ്മളെ നബി മാത്രമാണ്, സഹാബികൾ മാത്രമാണ്, അവരുടെ ഭാര്യമാരോ? ഒരു യുദ്ധത്തില് സഹാബി മരണപ്പെട്ടു. അവരുടെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സഹാബികൾ ചെല്ലുക, മോളെ നിന്റെ ഭർത്താവിനെ കാത്തു നിൽക്കണ്ട, നിന്റെ ഭർത്താവിന് വരൂല മോളെ, ഇത് പറയാൻ വേണ്ടി പോവാ. വീട്ടിലെത്തിയപ്പോ ആ ഉമ്മ ചോദിച്ചത്, യാ റസൂലല്ലാ, എന്റെ ഭർത്താവ് യുദ്ധത്തിനോ യുദ്ധത്തിന്റെ ഇടയിലോ എപ്പോഴെങ്കിലും വെള്ളം കുടിച്ചിട്ടുണ്ടോ നബിയേ? ഉടനെ പറഞ്ഞു, ഇല്ല. എന്നാൽ എനിക്കത് മതി, എനിക്കത് മതി. നോമ്പെടുത്തിട്ടാ പോയത്, നോമ്പോടുകൂടി പോണെന്ന് പറഞ്ഞിട്ടാ പോയത്. സുബ്ഹാനല്ലാഹ്. നോമ്പെടുത്തിട്ട് ഒരാൾ പുറത്തുനിന്ന് ഇറങ്ങുക, വീട്ടിൽ നിന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ പടയാളിയായി അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഭാര്യയോട് പറയാ, ഇനി മഹ്ശറേന്ന് കാണാ, നീ ദ്വാരക്കണം. എന്തിന്? മുത്തുനബിയുടെ കൂടെ സ്വർഗത്ത് പുൽകാൻ, ഈ രണഭൂമിയിൽ ഷഹീദാവാൻ. ഷഹീദായ പോരാ, നോമ്പോടുകൂടി പോണെന്ന് പറയാൻ. എന്താ അവരുടെ അവരൊക്കെ ദുനിയാവിനെ തലാ കൊടുത്തവരാ. എന്നാ ഭാര്യ പറയണ്ടേ, നിങ്ങൾ പോവല്ല, ഞാൻ വിധവയാവും. അല്ല അല്ല, നിങ്ങൾ പോയി വാ, മഹ്ശറേന്ന് കാണാന്ന് പറയുന്ന ഹബീബ് കൽബിൽ കേറിയ ദുനിയാവർക്ക് പ്രശ്നല്ല. നിങ്ങൾക്കറിയോ മഹാനായ ഹംസ, ഹംസ ആരാ ഹംസ എന്നല്ലോ? അസദുൽ ഇലാഹി റളിയല്ലാഹു ചാടി തസ്വദ് അവിടുന്ന്
റളിയല്ലാ ചാട് അസ്വദ് അവിടുന്ന് മാറേടാ, അസ്വദ് ഹൗലിൽ ആരേടാ, വെള്ളം കൊടുക്കുന്നവരുണ്ടെങ്കിൽ മാറേടാ.
അസ്ഹബർ ഹൗദിൻ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ ബദർ കിടുകിടാ വിറപ്പിച്ച മഹാനാ. ബദറിലെ രണഭൂമിയിൽ അവർ പറഞ്ഞു പോയില്ലേ, ഇയാളാണ് പ്രശ്നം, ഇയാൾ തന്നെയാ പ്രശ്നം. കാരണം അന്ന് ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിലെത്തിയപ്പോഴോ ഉഹുദിലെത്തിയപ്പോ രണ്ട് കയ്യിലും വാളാ, യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാ. ആ സമയത്താണ് വാശി ചാട്ടുകളി. ആരാണ് വാശി? ഹിന്ദിന്റെ അടിമയാ. ആരാണ് ഹിന്ദ്? അബൂ സുഫിയാന്റെ ഭാര്യ. ആരാണ് അബൂ സുഫിയാൻ? അള്ളാഹുവിന്റെ റസൂലിന്റെ അമോശനാണ്, ഉമ്മ ഹബീബയുടെ പിതാവാണ്. വാശിയോട് പറയുന്നുണ്ട്, വാശി പോവണം പോവണം, പോയി ഹംസയെ നീ വധിക്കേണം, പോരാ ആ കരൾ കൊണ്ടുവരേണം. കൊണ്ടുവന്ന നിനക്ക് സ്വന്തം വാശിയുടെ ചാട്ടുളി എന്ന് പറഞ്ഞ മുമ്പിൽ ഒരു മൊനയും ബാക്കിൽ പതിനെട്ട് കൊളുത്തുക, ചൂണ്ടൽ പോലെ അത് ഉള്ളിലേക്ക് കയറിയ പിന്നെ എല്ലാം കൊണ്ട് എന്ത് ചെയ്യുള്ളൂ, പുറത്ത് പോരുള്ളൂ.
ഒരു
അങ്ങനെ ചാട്ടുളി എറിഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അമ്മായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കൈയും രണ്ട് കാലും ശത്രുക്കൾ വെട്ടിക്കളഞ്ഞു. രണഭൂമിയിൽ മലർന്ന് കിടക്കുന്ന ഹംസ റളിയല്ലാഹുവിന്റെ നെഞ്ചിലേക്ക് ഹിന്ദ് കയറിയിരിക്കുകയാ. എന്നിട്ട് പറയാൻ തുടങ്ങി, ഹംസേ, ഞാൻ ആരാണെന്നറിയോ? നീ എന്റെ ബാപ്പാനെ ബദറിൽ കൊന്നവനാ, നീ എന്റെ സഹോദരനെ ബദറിൽ കൊന്നവനാ. നിനക്കറിയോ ഹംസേ, ഒരു വർഷമായി ഞാൻ തലയിൽ എണ്ണ പുരട്ടിയിട്ട് ആ ചാട്ടുളി അങ്ങ് പറിച്ചെടുത്തപ്പോ അതിൽ നിന്ന് നിർക്കളിച്ച രക്തവും ചലവും ആ കരളെടുത്തിട്ട് വായിലിട്ടിട്ട് ചവച്ചിട്ട് ഇറക്കാൻ നോക്കുമ്പോ തൊണ്ടയിൽ കുടുങ്ങി അപ്പളാ തുപ്പിയത് എന്ന് കാണാം. അപ്പോഴും ഹംസ തന്നെ ചിരിക്കുക. ആ ചിരി കാണാൻ കഴിയാതെ വലിച്ചു കൊണ്ടുപോയി ജബൽ റുമാത്തിന്റെ ഭാഗത്ത് വെച്ച് തലയിൽ കല്ലിട്ട് കളഞ്ഞു, ചതച്ച് കളഞ്ഞു. ഹംസ റളിയല്ലാഹു അൻഹുവിനെ തീർന്നില്ല.
എന്നിട്ടും നിർത്തിയില്ല. കരള് പിടിച്ച് കടിച്ച് ചവച്ച് തുപ്പിത്തള്ളി കൂടൽ മാലയെടുത്ത് കയുത്തിലണിഞ്ഞ് നൃത്തം തുള്ളി. അത്തിരു കാഴ്ചവർ കണ്ടവർ പൊട്ടിക്കരഞ്ഞല്ലോ. കൽപ്പന ധിക്കരിച്ചാലുള്ള നഷ്ടം ലോകം കണ്ടറിഞ്ഞല്ലോ. അത് അവിടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഈ വലതുഭാഗത്ത് കാണുന്നത് ഉസ്മാൻ എന്നൊരു കിണറാ. ആ ഫോട്ടോയിൽ കണ്ടത് നിങ്ങൾ പാപ്പ? ഹലോ,
ആണ്ട് ആണ്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നമ്മളെ വണ്ടിയിൽ
ആ ഗ്ലാസ് ഒക്കെ.
പതിനൊന്നാണോ? ആ, മാറ്റി കയറ്റണ തിരക്കണ്ടാ.